സി.പി. സതീഷ് കുമാർ രചിച്ച പ്രഥമ കവിതാ സമാഹാരം സീബ്രയുടെ പ്രകാശനം ഏറ്റുമാനൂർ എസ്എംഎസ്എം ലൈബ്രറി ഹാളിൽ നടന്നു. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം കവി പ്രൊഫസർ എസ് ജോസഫ് കഥാകൃത്ത് എസ് ഹരീഷിന് പുസ്തകം നൽകി നിർവഹിച്ചു.
മനുഷ്യന്റെ ശരീരം പോലെ തന്നെ ഭൂമിക്കും ശരീരമുണ്ട്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുഖമാണ്. ബാക്കി ശരീരഭാഗങ്ങളൊക്കെ അത്ര നല്ലതല്ലെന്ന് നമ്മൾ തന്നെ ഒരു ധാരണയുണ്ടല്ലേ? കാലിനൊന്നും വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കാറില്ല. അല്ലെങ്കിൽ അതുപോലുള്ള കക്ഷവും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ മോശപ്പെട്ട സ്ഥലങ്ങളായിട്ടാണ് കാണുന്നത്. അതുപോലെ ഭൂമിയിലും ചില സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലത്തെക്കുറിച്ച് നമുക്ക് വലിയ അഭിപ്രായം കാണില്ല. അല്ലെങ്കിൽ ആ സ്ഥലത്ത് അപകടം നിറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആ സ്ഥലം ഒരു സുഖമില്ലാത്ത സ്ഥലമാണ്, കാട്ടുപ്രദേശമാണ്, ഇങ്ങനെയൊക്കെയുള്ള ധാരണകളുണ്ടാകും. ഈ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖമാകുന്നത് പോലെ മുഖവും കൈയൊക്കെയാണല്ലോ പ്രധാനപ്പെട്ടത്. പിന്നെ അപ്പം ഈ എന്ന് പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ചുള്ള കവിതകളൊക്കെയാണ് പണ്ട് കാലത്തെ കൂടുതലായിട്ട് എഴുതപ്പെട്ടത്. മുഖത്തെ വിശദീകരിച്ചുകൊണ്ടാണ് പല കവിതകളും, അല്ലെ? മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻ മുഖം എന്നാണ്. പക്ഷേ ശരീരത്തിന്റെ എല്ലാ ഭാഗവും പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കാലിലൊരു ചെറിയ മുള്ളു കൊണ്ടാൽ പോലും അത് മരണത്തിന് ചിലപ്പം കാരണമാകും.
പുസ്തക പ്രകാശനത്തോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ സാഹിത്യകാരൻ എസ് കണ്ണൻ അധ്യക്ഷത വഹിച്ചു. എംജി സർവകലാശാല School of Letters Professor Doctor Aju K Narayanan പുസ്തകം പരിചയപ്പെടുത്തി. എം.ആർ. രേണുകുമാർ, പ്രൊഫസർ മാത്യു ജെ മുട്ടം, ബി ശശികുമാർ, സജീവ് അയ്മനം തുടങ്ങിയവർ പ്രസംഗിച്ചു. പുസ്തകം രചിച്ച സി.പി. സതീഷ് കുമാർ തന്നെയാണ് കവർ ചിത്രവും വരച്ചത്. ആർഷഭൂമി മാസിക എഡിറ്റർ ബാബു പുത്തൻപറമ്പൻ, എഴുത്തുകാരൻ സന്തോഷ് തോമസ്, സാമൂഹ്യ പ്രവർത്തകൻ ദിലീപ് കൈപ്പുഴ, സി.പി. സതീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.